ആ
നമ്മളൊരു വിവരം മറ്റേ ഒരു കംപ്ലൈന്റ് പരാതി അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഏ
പരാതി നമ്മള് ഈ സംഗീത നാടക അക്കാദമിയുടെ ഉദ്ഘാടന ഇറ്റ്ഫോക്കിന്റെ ഉദ്ഘാടന ചടങ്ങായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അവരുടെ ഉദ്ഘാടന ചടങ്ങ് കണ്ടപ്പോൾ അത് അത്രയൊരു സാംസ്കാരികമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ ആ ഉം. തീർച്ചയായിട്ടും
ആധുനിക സമയ സമൂഹത്തിന് സ്വീകാര്യമായിട്ടുള്ളൊരു നല്ല പരിപാടിയായിട്ട് തോന്നിയില്ല.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് രണ്ട് മന്ത്രിമാരും കളക്ടറും ആ മറ്റ് വിശിഷ്ടാതിഥികളൊക്കെ കൂടി നൂറുകണക്കിന് ബ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഇങ്ങനെ ആകാശത്തേക്ക് പറത്തി വിടാന്ന് പറയുന്നത് അത് വലിയ സാംസ്കാരിക പ്രവർത്തനമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു പുനർവിചിന്തനം നടത്തണ്ട. കാരണം വെച്ചാൽ അതെന്താ വെച്ചാൽ ഈ ഹൈഡ്രജൻ ബലൂണുകൾ അങ്ങനെ പറന്നു പോയിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട്, ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ട്രാൻസ്ഫോമറോ മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് അത് പൊട്ടുകയാണെങ്കിൽ അവിടെ ഒരു തീപിടുത്തത്തിന് സാധ്യതയുണ്ടായിരിക്കും. കടലിൽ, പുഴയിൽ, കാട്ടില്, അങ്ങനെ പലയിടങ്ങളിൽ വീട്ടുമുറ്റങ്ങളിലൊക്കെ ഇത് ചെന്ന് അടിയും, ഈ ബലൂണുകൾ പൊട്ടി.
ഓൾറെഡി ഓൾറെഡി ഇത് നിരോധിച്ചിട്ടുള്ളതാണ്.
നിരോധിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് എൻ്റെ വിഷയമല്ല.
ആ
അത് ഉണ്ടാക്കുന്ന ഒരു പാരിസ്ഥിതികമായിട്ടുള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരത്തിലൊരു തീപിടുത്തത്തിനുള്ള സാധ്യത.
തീർച്ചയായിട്ടും
മറ്റൊന്ന്, ഈ ബലൂണുകൾ പച്ച, മഞ്ഞ, ചുവപ്പ്, നീല നിറങ്ങളിലുള്ള ഈ ബലൂണുകളൊക്കെ പക്ഷികൾ ആ അത് കൗതുക അത് കൊത്തി തിന്നാം. അതേപോലെ തന്നെ കടലിൽ വീഴുകയാണെങ്കിലും സമുദ്രത്തിൽ വീഴുകയാണെങ്കിലൊക്കെ ഈ മീനുകൾക്കൊക്കെ ഇത് ആ ഭക്ഷിക്കാം. നിറങ്ങൾ കണ്ട് ഇതൊക്കെ അതൊക്കെ ഒരു ഭയങ്കരമായിട്ടുള്ള പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗവൺമെന്റ് നിരോധിച്ചിട്ടുണ്ടോ നിരോധിച്ചിട്ടില്ല എന്നുള്ളത് എൻ്റെ വിഷയമല്ല. അപ്പോൾ അത് നിരോധിച്ചിട്ടില്ലെങ്കിൽ അത് നിരോധിക്ക നിരോധിക്കേണ്ട സാധനം തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഇതൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഞാൻ പൊല്യൂഷൻ കൺട്രോളിനും അതുപോലെ തന്നെ മറ്റേ കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിലാണല്ലോ കോർപ്പറേഷന്, അതുപോലെ ജില്ലാ പഞ്ചായത്തിൻ്റെ ശുചിത്വ മിഷൻ, ഇവർക്കൊക്കെ ഞാനൊരു പരാതി കൂട്ടത്തിൽ ഇന്ന സ്ഥലങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് കേരള മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തു.
ഹെൽത്തിന്റെ വിഭാഗത്തിൽ
മുഖ്യമന്ത്രിയുടെ പരാതി നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ അയച്ചു കൊടുക്കുകയും അവർ മുഖ്യമന്ത്രിക്ക് അതിനൊരു മറുപടി കൊടുത്തു. ആ മറുപടി മുഖ്യമന്ത്രിക്ക് കൊടുത്ത മറുപടിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൊടുത്ത മറുപടിയുടെ ഒരു കോപ്പി എനിക്ക് അയച്ചു തന്നു. അത് വളരെ രസകരമായിട്ടുള്ളൊരു കോപ്പി, നുണകൾ നിറഞ്ഞ ഒരു മറുപടിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് സംഗീത നാടക അക്കാദമിയുടെ അധികാരികൾ മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ഞാൻ ഇത് സ്ഥിരമായിട്ടുള്ള പരാതി അല്ലെങ്കിൽ ഈ വ്യാജ പ്രചരണങ്ങളുടെയും പരാതി പരമ്പരകളുടെയും തുടർച്ച, ഞാനിത് സ്ഥിരമായിട്ട് ടിയാൻ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളുടെയും പരാതി പരമ്പരകളുടെയും തുടർച്ചയാണെന്ന് അറിയിക്കുന്നു.
ഉം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ ഒരു പത്ത് മുപ്പത്തേഴ് വർഷമായിട്ട് നാടകം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു നാടകത്തിന്റെ പല വഴികളിലൂടെ സഞ്ചരിക്കുന്ന തെരുവ് നാടകം, അതുപോലെ തന്നെ വിവിധ തരത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവർക്കിടയിലേക്ക്, ആദിവാസി മേഖലകളിലേക്ക്, അതേപോലെ യുവാക്കൾക്കിടയിൽ, കുട്ടികളുടെ ഇടയിൽ ഒക്കെ നാടകം പാർട്ടി പരിപാടികൾക്ക് വേണ്ടി, എലക്ഷൻ പരിപാടികൾക്ക് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ അരങ്ങുകളിലടക്കം നാടകം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അവനെ വേറെ തരത്തിലൊക്കെ അംഗീകരിക്കേണ്ട ഒരു സ്ഥാപനം ഇവൻ ഒരു സ്ഥിരം ശല്യക്കാരനാണ്. ഇങ്ങനെയാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ സംഗീത നാടക അക്കാദമിയുടെ അധികാരികൾ മറുപടി എഴുതി.
മുരളി
അത് ശരിക്കും ഒരു സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആത്മാർത്ഥമായിട്ട് നാടിൻ്റെ നോവറിഞ്ഞ് അത്തരത്തിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപമാനിക്കലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അത് ഒരു വസ്തുതയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് അങ്ങനെ അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേരള ജനതയോട് സംഗീത നാടക അക്കാദമി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നു.
ഉം.
കെ വി ഗണേഷ് എന്ന് പറയുന്ന നാടകക്കാരൻ ഒരു ശല്യ സ്ഥിരം ശല്യക്കാരനാണെന്ന് പറയുന്ന ഒരു പ്രഖ്യാപനമാണ് സംഗീത നാടക അക്കാദമി നടത്തിയിരിക്കുന്നത്.
ഉം. കള്ളപ്രചാരണം നടത്തുന്നു. ഉം. പോരാത്തതിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട്, മരം വെട്ടിയതടക്കമായിട്ടുള്ള തെളിവുകളുണ്ട്.
തീർച്ചയായിട്ടും ആ ഇതിപ്പോൾ കഴി ഈ വർഷത്തെ ഇങ്ങനെ, കഴിഞ്ഞ വർഷത്തെ ഇതിനേക്കാൾ സവിശേഷമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ വർഷം ഇവര് ഒരു പത്ത് മുപ്പതോളം മരങ്ങളാണ് മുറിച്ചിരിക്കുന്നത്.
ഉം.
അതിൽ പതിനാറ് മരങ്ങൾ കടയോടുകൂടി മുറിച്ചതിൻ്റെ തെളിവ് ഫോട്ടോഗ്രാഫ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോഴും ഞാനത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
അതിനുള്ള മറുപടി ഈ കത്തിൽ ഇവർ കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
മനസ്സിലാവും.
അഞ്ചോ ആറോ മരങ്ങളാണ് അനുവാദത്തോടു കൂടി. അപ്പം ഈ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിന് എത്ര മരം മുറിച്ചു എന്നുള്ളൊരു കണക്കുണ്ടാവില്ലേ? എന്താണ് ഈ അഞ്ചോ ആറോ എന്ന് പറയുന്നത്? അഞ്ചോ ആറോ അങ്ങനെയാണോ പറയേണ്ടത്? ഇത്ര എണ്ണം മുറിച്ചു എന്ന് പറയുന്നത് ഇവരുടെ കയ്യിൽ കണക്കുണ്ടാവില്ലേ?
അതെ,
അഞ്ചോ ആറോ എന്ന് പറഞ്ഞിട്ട് എക്സ് ഓർ വൈ എന്ന് പറയുന്ന പോലെയാണോ ഒരു ഗവൺമെൻറ് സ്ഥാപനം മറുപടി കൊടുക്കേണ്ടത്? അപ്പൊ അത് തീർച്ചയായിട്ടും പതിനാറ് മരങ്ങളുടെ ഫോട്ടോഗ്രാഫ്സ് എൻ്റെ കയ്യിലുണ്ട്. കടയോടുകൂടി വലിയ വിലയുള്ള പ്ലാവ്, നല്ല മൂപ്പുള്ള ഒരു ശല്യമില്ലാത്ത പ്ലാവൊക്കെ മുറിച്ചതിൻ്റെ രേഖ ഇപ്പോഴും എൻ്റെ കയ്യിൽ ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്. എൻ്റെ മൊബൈൽ ഫോണിലെ ക്യാമറയിലെടുത്ത ഫോട്ടോഗ്രാഫ്സ് തന്നെ. അതിങ്ങനെ എൻ്റെ കയ്യിൽ തെളിവായിരിക്കുമ്പോഴാണ് ഇവർ അഞ്ചോ ആറോ എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നുണകൾ കൊണ്ട് കാലം കടക്കാമെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു മൂഢന്മാരാണ് ഈ സംഗീത നാടക അക്കാദമിയുടെ സാരഥികളായിട്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത.
അതായത് വ്യക്തിത്വമില്ലാത്ത നുണപ്രചരണം നടത്തുന്നത് അവരാണ് സത്യത്തിൽ.
അപ്പൊ അവരുടെ ഈ നുണ, ആ നുണപ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തിത്വമില്ലായ്മ, സ്വന്തമായിട്ടൊരു വ്യക്തിത്വമില്ലായ്മ ഇല്ല. അത് സാംസ്കാരിക മേഖലയ്ക്കും കൂടി.
വ്യക്തിത്വമില്ലായ്മ, വ്യക്തിത്വം ഉള്ള ആളുകൾ നുണ പറയില്ലല്ലോ. തല പോകുന്ന കാര്യമാണെങ്കിൽ അവർ സത്യമല്ലേ പറയുള്ളൂ.
അതെ അതെ.
നമ്മളങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത്. എൻ്റെ തല പോകുന്ന കാര്യമാണെങ്കിലും ഞാൻ സത്യം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക.
ആ
ആ ഈ അത് അല്ലാത്ത വിധത്തിലാണ് ഇവരുടെ ഒരു പ്രവർത്തനം. അതൊരിക്കലും ഒരു പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കാലത്ത് ഉള്ള ഒരു സാംസ്കാരിക പ്രവർത്തനത്തിന് യോജിച്ച ഒരു പ്രക്രിയ.
മന്ത്രിമാരുടെ സാന്നിധ്യത്തിലാണ് ഈ ബലൂണുകൾ പറത്തിവിടുന്നത്. അതായത് ഇവിടുത്തെ ആരോഗ്യ മേഖലയും കാര്യങ്ങളെ കുറിച്ച് ബോധവാന്മാരായിട്ടുള്ള
അത് എത്ര എത്രയോ പ്രതിഭ കുറഞ്ഞ ഒരു ഉദ്ഘാടന ചടങ്ങാണ്. ഒരു അന്തർദേശീയ നാടകോത്സവത്തിന് ചെയ്യാവുന്നൊരു പണിയാണോ ഈ ബലൂണുകൾ മന്ത്രിമാരും ഈ കലക്ടറുമൊക്കെ ചേർന്ന് ഇങ്ങനെ രണ്ട് മന്ത്രിമാരും കലക്ടറും ജില്ലാ കലക്ടറും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അവരെങ്കിലും പറയണ്ടേ ഇത് നിങ്ങൾ ഒഴിവാക്കുന്നുള്ളത്. അതൊന്നും തോണാതെ ഈ അതിനൊപ്പം നിൽക്കുന്ന ഈ പ്രക്രിയ നമുക്കൊരിക്കലും സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഈ പരാതി കൊടുത്തത്. അപ്പം ഇത് ഈ പരാതിക്ക് ഇതല്ല മറുപടി കൊടുക്കേണ്ടിയിരുന്നത്. പ്രത്യേകിച്ചും ഇനി തുടർ നടപടി എന്തായിരിക്കും, വിവിധ വകുപ്പുകൾക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യാണ്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റേതായ തരത്തിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഉചിതമായിട്ടുള്ള മറുപടിയും നടപടിക്രമങ്ങളും തയ്യാറാകുന്നില്ലെങ്കിൽ നിയമപരമായിട്ട് തന്നെ അത് മുന്നോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു പ്രതീക്ഷയുണ്ട്, അത് നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട് അല്ലേ?
നീ നീതി കിട്ടുക എന്നുള്ളതിനേക്കാൾ ഉപരി നീതി എന്ന് പറയുന്ന കാര്യത്തിലൊന്നല്ല, ഈ വൃത്തികേടിനെ ആളുകൾക്ക് മുമ്പിൽ അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്.
അതായത് ഉം,
കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തെ ഒരു സംഗീത നാടക അക്കാദമി പരിചയം എനിക്കുണ്ട്. നാടകം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരാളാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ ഈ ഒരു സംഭവം എന്താ വെച്ചാലേ, ഈ കഴിഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വർഷത്തിനുള്ളിൽ ഏറ്റവും മോശം സംഗീത നാടക അക്കാദമി കമ്മിറ്റിയാണ് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കറിയാം, അതിന്റെ ചരിത്രത്തിന്റെ ഒപ്പം നടക്കുന്നതാണ്. ഞാൻ അവിടെ വരുന്നത് കാലം തൊട്ടിട്ട് കാണുന്നതാണ്.
അപ്പൊ അതിൻ്റെ എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും അവിടെ പല ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. ആ പ്രദേശത്തേക്ക് ഒന്ന് കടന്നു ചെല്ലാൻ വരെ നമുക്കിപ്പോൾ തോന്നില്ല. അത്രമാത്രം വെറുക്കപ്പെട്ട ഒരു സ്ഥലമാക്കി ഈ പുതിയ കമ്മിറ്റി അതിനെ മാറ്റിയിട്ടുണ്ട്.
സെക്യൂരിറ്റീസ് കാര്യങ്ങൾ
അപ്പൊ അതും അങ്ങനെ മാറ്റുന്നു എന്നുള്ളത് മറ്റല്ലേ, അങ്ങനെ മാറട്ടെ, അവരുടെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് അവർ കൊണ്ടാടപ്പെടട്ടെ. പക്ഷെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ളൊരു മൂവ്മെന്റ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതുപോലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഏറ്റവും കുറഞ്ഞ അവനവൻ അവനവൻ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗീത നാടക അക്കാദമി പ്രവർത്തകരുടെ ഒരു നേതൃത്വത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരിൽ നിന്ന് ഒരു നീതിയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ആ കള്ളത്തരങ്ങളെ, ആ വൃത്തികേടുകളെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു നാടക പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കടമയായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇനിയും ഈ ശല്യം സംഗീത നാടക അക്കാദമിക്ക് ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും.
എൻ്റെ
എൻ്റെ ശല്യം സ്ഥിരം ശല്യക്കാരൻ, അവർ ഇപ്പോൾ ഒരർത്ഥത്തിൽ എനിക്ക് സ്ഥിരം ശല്യക്കാരൻ പുരസ്കാരമാണ് നൽകിയിരിക്കുന്നത്.
ഇല്ല, നമ്മളൊരു പരാതി പറയുമ്പോൾ അതെങ്ങനെയാണ് ശല്യക്കാരനാവുന്നുള്ളതാണ്.
കേരളത്തിൽ എവിടെയെങ്കിലും ആ ഒരു ജനാധിപത്യപരമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലിന് അവർ അതിന് നൽകുന്ന മറുപടി സ്ഥിരം ശല്യക്കാരൻ എന്ന് പറയുന്ന ഒരു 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 അറിയിപ്പാണ് മുദ്ര അവരുടെ ലെറ്റർ പേഡിൽ എഴുതി രണ്ട് പേജുള്ള കത്താക്കി മുഖ്യമന്ത്രിക്കാണ് അയച്ചിരിക്കുന്നത്.
നമ്മൾ ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ടേംസിലാണ്. അതെ,
മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേരളത്തെ അറിയിക്കുന്നു, കെ വി ഗണേഷ് സ്ഥിരം ശല്യക്കാരനാണ്, നാടകക്കാരനല്ല.
അത് അത് അതേപോലെ തന്നെ ക- മുഖ്യമന്ത്രിനെ പറ്റിക്കുന്നു, മുഖ്യമന്ത്രിനെ നുണ പറഞ്ഞു പറ്റിക്കുന്നു, അഞ്ചോ ആറോ മരങ്ങളെന്ന് പറഞ്ഞിട്ട്.
നുണ പറഞ്ഞു പറ്റിക്കുകയാണ്. അപ്പൊ ഇതിന് സംഗീത നാടക അക്കാദമിയുടെ നേതൃത്വം മറുപടി പറയുക തന്നെ വേണം.
മുഖ്യമന്ത്രിനെ പോലും പറ്റിക്കാവുന്ന രീതിയിൽ ഇവര് വളർന്നു എന്നുള്ളതാണ്.
ഇതില് ഇതേ കാര്യങ്ങൾ ഈ രണ്ട് വർഷങ്ങളിലും പൊതു ജനറലായിട്ടുള്ള മീഡിയകളെ ഞാൻ അറിയിച്ചിരുന്നു.
ഉം. ഉം.
പക്ഷെ മീഡിയാസിനൊന്നും അത് അവർ ഇത്രയും വലിയൊരു പരിപാടി നടക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞു.
ഉം. ഓ ഓ.
ഇത് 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 ഒരു പ്രസ്ഥാനത്തെ, ഒരു പരിപാടിയെ പുതുക്കാൻ വേണ്ടിയുള്ള ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്നുള്ളത് അവർ പോലും കാണുന്നില്ല.
തീർച്ചയായിട്ടും
അപ്പൊ മീഡിയ പോലും അങ്ങനെയായി തീർന്നിരിക്കുന്ന ഒരു കാലത്ത് നമ്മളെ പോലെയുള്ള അല്ല ആ അതെ അതെ മീഡിയയ്ക്ക് പോലും ഇല്ലാത്തൊരു കാലത്ത് നമ്മളെ പോലെയുള്ള ചില ഒറ്റപ്പെട്ട വർത്തമാനങ്ങൾ പോലും നിലച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് സ്വാതന്ത്ര്യം, എവിടെയാണ് ജനാധിപത്യം?
സാംസ്കാരിക മേഖല എന്തിനു വേണ്ടിയാണ് നിലനിൽക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാനുള്ള യുക്തി മീഡിയയ്ക്ക് പോലും ഇല്ല. ഇല്ല. മാഷ്
അതുകൊണ്ട് ഈ ശല്യക്കാരൻ ദേ ഇങ്ങനെ തന്നെ തുടങ്ങും, തുടരും.
എങ്ങനെ കാണുന്നു ഈ മറു മറുപടീനെ എങ്ങനെ കാണുന്നു?
അപ്പൊ അതുകൊണ്ട് ആ വലിയ സന്തോഷമുണ്ട് ശല്യക്കാരൻ പുരസ്കാരം എനിക്ക് തന്നതിന് സംഗീത നാടക അക്കാദമി.
തീർച്ചയായിട്ടും. പിന്നെ മാ- മാ- മാഷ, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പോ മുരളിയുടെ കാലഘട്ടം തൊട്ടിട്ടാണ് നമ്മൾ ഇത് ഈ ആ നാ- നാ- നാടകോത്സവം ഞാനൊക്കെ കണ്ടു തുടങ്ങുന്നത് ആ കാലഘട്ടം തൊട്ടാണ്.
ആ ആ ആ
മാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് തൊട്ടിട്ടേ അക്കാദമിയുടെ ഒപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ്.
അതെ തീർച്ചയായിട്ടും.
അതായത് അക്കാദമിക്ക് എതിരായിട്ടുള്ള, അക്കാദമിയുടെ കൂടെ നിന്നുകൊണ്ട് ആ- ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ ഇപ്പൊ രംഗചേതന പോലെയുള്ള കാര്യങ്ങളൊക്കെ
അല്ലേ, ഇതിൽ സവിശേഷമായിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാലേ, ഇവരീ പറയുന്നില്ലേ സ്ഥിരം ശല്യക്കാരൻ, ഈ വർഷത്തെ ഫെസ്റ്റിവൽ ബുക്കിൽ പ്രോഗ്രാം കമ്മിറ്റിയിൽ എൻ്റെ പേരുണ്ട്.
ആ.
ഞാൻ ഈ സ്വാഗത സംഘ യോഗത്തിനോ ഒരു യോഗത്തിനും ഞാൻ പോയിട്ടില്ല. പക്ഷെ ഈ സ്ഥിരം ശല്യക്കാരൻ്റെ പേര് ഈ പ്രോഗ്രാം കമ്മിറ്റിയിൽ ഒരു കമ്മിറ്റിയിലും പങ്കെടുക്കാതെ ഇവരെ എഴുതി വെച്ചിരിക്കുക.
ആ. എങ്ങനെയാണ് കമ്മിറ്റിയിൽ ഇടുന്നത് എന്നുള്ളതാണ്.
വേണമെങ്കിൽ ആ ഫെസ്റ്റിവൽ ബുക്ക് എടുത്തിട്ട് നോക്കിയാൽ അറിയാം, കെ വി ഗണേഷ്.
കെ
അപ്പൊ ഈ ജനുവരി മാസം വരെ ഇവർക്ക് പ്രിയപ്പെട്ടവനും ഇവരുടെ പ്രോഗ്രാം കമ്മിറ്റി അംഗമായിട്ട് എൻ്റെ അനുവാദം പോലും ഇല്ലാതെ പേരെഴുതി വെക്കാൻ പറ്റാവുന്ന ഒരാള് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മറുപടി കൊടുക്കുമ്പോൾ എങ്ങനെയാണ് സ്ഥിരം ശല്യക്കാരനായത് എന്നെങ്കിലും ഇവര് പൊതുജനങ്ങൾക്ക് മുമ്പ് പറയണ്ടേ?
എന്ന്
ആ ഫെസ്റ്റിവൽ ബുക്ക് എൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട്, ഞാനത് വേണമെങ്കിൽ കാണിച്ചു തരാമൊന്നുമായിരുന്നു.
ആ.
ഇപ്പൊ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, നിങ്ങളിങ്ങനെ വഴിയിൽ വെച്ച് പിടിക്കുന്നുള്ളത് എനിക്കറിയാം.
മാഷ എന്തായാലും മെയിൽ അയക്കുന്നുണ്ട്. ഞാൻ പിണറായി വിജയൻ തന്നെ മെയിൽ അയക്കുന്നുണ്ട്, ആ, ഈ വീഡിയോ സഹിതം മെയിൽ അയക്കുന്നുണ്ട്. പിന്നെ ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ഈ മുരളിയുടെ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് സ്വാഗതാർഹമായിട്ടായിരുന്നു ഇത് ഫെസ്റ്റിവലുകൾ നടത്തിയിരുന്നത്.
തീർച്ചയായിട്ടും ഈ സംഗീത നാടക അക്കാദമിയുടെ ക്യാമ്പസ് എന്ന് പറയുന്നത് ഒരു ജനകീയ ഇടമായിരുന്നു.
ആ, തീർച്ചയായിട്ടും.
ജനങ്ങൾക്ക്, കലാകാരന്മാർക്ക് ഒത്തുചേരാൻ, അവരുടെ മരത്തണലിലിരുന്ന് അവരുടെ ഡിസ്കഷനുകൾ, അവരുടെ പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ടുള്ള ഇടമായിരുന്നു.
ഉം.
ഇപ്പൊ അതങ്ങനെയല്ല. ഇതിപ്പോ അവരുടെ ബന്ധുക്കൾക്ക്, അവരുടെ താല്പര്യമുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, ഞാൻ പേരെടുത്ത് പറയാൻ എനിക്ക് സങ്കടമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ വല്ലാതെ ബഹുമാനിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന കരിവള്ളൂർ മുരളി എന്ന് പറയുന്ന ഒരാളാണ് നിർഭാഗ്യവശാൽ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് പോകുന്നത്. ഒരു പക്ഷെ അത് തന്നെയാണ് കാരണം, ഒരാൾക്കൊരു അധികാര സ്ഥാനത്ത് വരുമ്പോഴാണ് അയാളുടെ ശരിയായ സ്വഭാവം പുറത്തു വരിക എന്നുള്ളത് നമ്മൾ കേട്ടിട്ടൊക്കെ ഉണ്ട്, വായിച്ചിട്ടുണ്ട്.
രൂപം.
അത് മുരളി എന്ന് പറയുന്ന നമ്മൾ ആരാധിക്കുന്ന ഒരു കവിയും നാടക പ്രവർത്തകനൊക്കെ അതിൻ്റെ സ്ഥാനത്ത് വന്നപ്പോൾ കറക്റ്റായിട്ട് മുരളി എന്ന് പറയുന്ന എഴുതുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ കവിതയും അദ്ദേഹത്തിൻ്റെ എഴുത്തല്ല അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എന്നുള്ളത് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പറയേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്.
അല്ല, അത്
എന്താ ചെയ്യുക, നമ്മൾ അത്രയും ആരാധനയോടുകൂടി നോക്കിയിരുന്ന ഒരാളാണ്. ആ ദേഹം ബഹുമാന്യനായിട്ടുള്ള ആൾ വന്നിട്ടാണ് ഈ മട്ടിൽ ആ സ്ഥലത്തെ മലിനി മലിനവൽ മലിന മലിനപ്പെട്ടൊരിടമാക്കി മാറ്റിയിരിക്കുന്നത്.
മാറ്റിയത് എന്തായാലും
എല്ലാ അർത്ഥത്തിലും സാംസ്കാരിക തലത്തിലും പൊല്യൂട്ടഡ് ആയിട്ടുള്ള മറ്റിത്തരം പ്രവൃത്തി കൊണ്ടും മലിനപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഫ്രീ ഫ്രീ ആയിട്ട് നടത്തിയിരുന്ന നാടകോത്സവം ചാർജ് ആക്കിയിട്ട് പോലും ഇപ്പൊ നടത്താൻ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഏ
അതൊക്കെ വലിയ തമാശകൾ, അതൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുകയും ആ അതിൻ്റെ അവസ്ഥകൾ എന്തായിരുന്നെന്നും അത് നടത്താൻ പറ്റും വേണമെന്ന് വിചാരിച്ചാൽ ചക്ക വേരിലും കായ്ക്കുന്ന മട്ടിൽ ഉള്ളൊരു പ്രക്രിയയാണ്.
ഉം. ഉം.
ഇവരുടെ താല്പര്യമില്ലായ്മ തന്നെയാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് അവരെ കൊണ്ടെത്തിച്ചെന്നുള്ളത്. ഇത് സത്യസന്ധമായിട്ട് വിലയിരുത്തുന്ന ആളുകളൊക്കെ തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് മാത്രം തിരിച്ചറിഞ്ഞിട്ടില്ല.
ഒരൊറ്റ കാര്യമുള്ളൂ, പ്രകൃതിക്കും അതേപോലെ തന്നെ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി ആ, ശബ്ദമുയർത്തുന്ന അതേ ആ, നാടകക്കാരെയാണ് ശല്യക്കാരായിട്ട് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
നാടകക്കാരെല്ലാവരെയും ശല്യക്കാരായിട്ട് ഇടുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
ഇല്ല. ആ,
ഞാൻ എനിക്ക് എൻ്റെ കാര്യമാണ്, എനിക്ക് സംഗീത നാടക അക്കാദമി എൻ്റെ വീട്ടഡ്രസ്സിൽ അയച്ചു തന്ന കത്തിൽ പറയുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ഉം.
ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ എത്രത്തോളം അവർ പ്രിയപ്പെട്ടവരാണോ സംഗീത നാടക അക്കാദമിക്ക്, എത്രത്തോളം ശല്യക്കാരാണോ എന്നുള്ളത് പറയാൻ ഞാൻ ആളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം നിലവിൽ സംഗീത നാടക അക്കാദമിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അത് ഒരു അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കും ആ കലയെ ഇഷ്ടപ്പെടുന്നവർക്കും വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കുറേ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത്
അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഒരുപക്ഷെ അത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോൾ ടിക്കറ്റിംഗ് സമ്പ്രദായത്തിനെതിരെ സമരം ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. കോടതി നിർബന്ധമായിട്ട് അന്നത്തെ സെക്രട്ടറി എന്നെ എനിക്കെതിരെ കേസ് എടുപ്പിക്കാൻ പോലീസ് സ്റ്റേഷനിൽ നിർബന്ധമായിട്ട് പറഞ്ഞിട്ട് കേസ് എടുക്കുകയും കോടതി അഞ്ചു വർഷം വിചാരണ ചെയ്ത് ഇയാൾ കുഴപ്പക്കാരനല്ലെന്ന് വിട്ടിട്ടുള്ള ആളും കൂടിയാണ് ഞാൻ. അപ്പോൾ കോടതി വരെ ഇയാൾ ശല്യക്കാരനല്ലെന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ വിട്ടിട്ടുള്ള, എന്നെ മാത്രമല്ല കേരളത്തിലെ നാടക രംഗത്ത് പ്രവർത്തിക്കുന്ന പലരെയും ഒരു അഞ്ചാറ് പേര് പ്രതികളായിട്ട് പിടിക്കുക അവരോധിക്കുകയും ആ പ്രതികളെ അവർ കുറ്റക്കാരല്ലെന്ന് പറഞ്ഞിട്ട് കോടതി വിട്ടിട്ടുള്ള. അതിന് അപ്പീൽ പോകാനൊന്നും ഇവർ തയ്യാറായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെ അപ്പീലൊക്കെ പോയി ഇവരെ അങ്ങോട്ട് ജയിലിൽ അടയ്ക്കേണ്ടതല്ലേ?
ഉം.
ജയിലിൽ പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇല്ല, എനിക്ക് വ്യ-
കാരണം നിഷ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പ്രവണതയ്ക്കെതിരെ ജയിലിൽ പോകാൻ തയ്യാറാണ്. അപ്പം അത് ഇത് അതുകൊണ്ട് ഈ ശല്യം തുടർന്നുകൊണ്ടേയിരിക്കും, നിർത്താൻ പോകുന്നില്ല.
എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ജനാധിപത്യ മര്യാദയോടുകൂടി ജനാധിപത്യ രീതിയിൽ നമ്മളുടെ ഒരു പരാതി നമ്മൾ ഈ പറയുന്ന സെക്ഷനിലേക്ക് അയക്കുമ്പോൾ നമ്മളൊരു ഉപദ്രവകാരിയാവുന്നതും എങ്ങനെയാണെന്നുള്ളത് തെളിയിക്കേണ്ടിയിരിക്കുന്നു.
അത് തീർച്ചയായിട്ടും അതാണ് ഈ സംഗീത നാടക അക്കാദമി വരുന്ന ആളുകളിൽ എനിക്ക് തരേണ്ട മറുപടി.
ഉം.
എനിക്കല്ല, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്.
ഈ ജനതയ്ക്ക്
ആ നിലയ്ക്ക് അത് കേരളത്തിന് മുമ്പിലാണ് ഇവർ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇവരുടെ എഴുത്തുകൊണ്ട് നടത്തിയിരിക്കുന്നത്.
ഇറക്കിയിട്ടുള്ളത്.
അപ്പം അതുകൊണ്ട് ഇവർ കേരളത്തിന് മുൻപാകെ തന്നെ ഇതിനൊരു മറുപടി കൃത്യമായിട്ട് തെളിവ് സഹിതം തരാൻ സംഗീത നാടക അക്കാദമിയുടെ അധികാരികൾക്ക് ബാധ്യതയുണ്ട്.
ബാധ്യസ്ഥരാണ്.
അതവർ മാന്യമായിട്ട് ഓക്കെ, ഞാൻ സന്തോഷത്തോടുകൂടി സ്വീകരിക്കും, ഇന്നിന്ന കാര്യങ്ങൾ കൊണ്ട് ഇന്നിന്ന കാര്യങ്ങൾ കൊണ്ട്, ഇതൊന്നും ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ കമാന്നൊരക്ഷരം മിണ്ടരുത്, ഞങ്ങൾ അധികാരികളാണ്, ഞങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ എല്ലാ കാലത്തും ശരിയായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ഒരക്ഷരം പോലും ഞങ്ങൾക്കെതിരെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞാലും മതി.
ഉം.
അപ്പൊ നമുക്ക് മനസ്സിലായി
<laughs>
ഞങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ, അഭിപ്രായം പറയാൻ അവകാശമില്ല.
ഉം.
സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ഇവിടെ സാഹിത്യ അക്കാദമിയിൽ ഒരു പ്രസംഗം നടത്തി, തൃശ്ശൂരിന് രാത്രി ജീവിതമില്ലെന്ന്. രാത്രി ജീവിതമില്ലെന്ന്. ഇവര് ഈ പൊതുസ്ഥലങ്ങളൊക്കെ ഇവർ അടച്ചിടുകയാണ്.
<laughs> അതെ, രാത്രി ജീവിതമില്ല.
അഞ്ചു മണി കഴിയുമ്പോഴേക്ക് ഇവർ അടച്ചിടും. എന്നിട്ട് ജനങ്ങളൊക്കെ ഇരുന്നിരുന്ന സ്ഥലമാണ്. എന്നിട്ട് ഇവർ വിളിച്ച് പറയും ഗവൺമെന്റ് ചെലവിൽ മൈക്കും വെച്ചിട്ട് പൊതുജീവിതമില്ലെന്ന്, അല്ലേ?
ഉം. രാത്രിയിൽ.
എന്താ ഇതിനൊക്കെ പറയാ? അപ്പൊ ഇത്രയുള്ളതിൽ കാര്യം.
അപ്പോൾ ഓക്കെ മാഷെ, thank you.
സന്തോഷം. ബൈ.